നമുക്കിന്ന് നല്ല കടുക്ക കിട്ടിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ നാളെ പോവാനും നിൽക്കുകയാണ്. അപ്പം അമ്മ അത് എനിക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തിട്ട് അവിടെ എടുക്കാൻ പാകത്തിലുള്ള രീതിയിലാക്കി തരുന്നേ എന്ന് നോക്കാം. നമുക്ക് കടുക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ പുറത്തുള്ള ചളിയൊക്കെ പോക്കിയതിന് ശേഷം നമ്മളിത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കടുക്കകൾ ഇങ്ങനെ തുറന്നു വരും. അങ്ങനെയുള്ള തുറന്ന കടുക്കകൾ നോക്കിയിട്ട് അമ്മ എടുത്ത് വെക്കുകയാണ്. ആദ്യം നമുക്ക് എല്ലാ കല്ലുമ്മക്കായയും തോടുന്ന് വിടർത്തിയിടാം. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ കടുക്കയും തോലുന്ന് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനുള്ളിലുള്ള മുടിയും പിന്നെ കാട്ടും ഒക്കെ പോക്കിയിട്ടെടുക്കാം. കടുക്കയിലുള്ള അഴുക്കൊക്കെ പോക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഉപയോഗിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് ഈ പേസ്റ്റിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കടുക്ക ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുക. മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക വെക്കേണ്ടതാണ്.
രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം വറക്കാൻ ആവശ്യമുള്ള പാന് വെക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ കടുക്ക പുരട്ടി വെ മസാല പുരട്ടി വെച്ചേക്കുന്ന കടുക്ക എടുത്തിടുക. എന്നിട്ട് രണ്ട് ഭാഗവും ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുത്ത് വെക്കാം.
ഞാൻ എന്നിട്ടത് ഫ്രീ ഫ്രീസറിൽ വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന്, ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒമാനിലാണ് താമസിക്കുന്നത്, അവിടേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് കുറച്ച് നേരം ഫ്രിഡ്ജിന് പുറത്തേക്ക് എടുത്ത് വെച്ച് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തു. ഇങ്ങനെയാണ് ഞങ്ങൾ കല്ലുമ്മക്കായ നാട്ടിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരല്.